Hi friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിൽ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു Mini vlog ആണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ തീരെ പ്രിപ്പയർഡ് അല്ലായിരുന്നു. എന്നിരുന്നാലും എൻ്റെ തിരക്കുകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഒപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പുറത്ത് പോയി വന്ന സമയത്ത് കുറച്ച് വലിയ മത്തി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നെയ്യുള്ള മത്തി തന്നെ ആയിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമുക്ക് കുഞ്ഞമ്മത്തി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇക്ക ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത് അത്യാവശ്യം വലിപ്പമുള്ള മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതിൻ്റെ ക്ലീനിങ്ങും അതേപോലെ തന്നെ കഴുകലും പിടിക്കലൊക്കെയാണ്. അങ്ങനെ നമ്മുടെ മീൻ കഴുകലൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പന്നീനും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ചെറിയ പാത്രത്തിലോട്ടിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ മീനൊക്കെ ഒന്നുകൂടെ നന്നായി കഴുകിയെടുത്തു. കാരണം നമ്മൾ എത്ര വാഷ് ചെയ്താലും അതിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും കഴുകും. പിന്നെ നമുക്ക് ഈ ഒരു മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതിനൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നൊരു മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരിയും അതേപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കറിവേപ്പില. ഇതൊന്ന് നന്നായി മിക്സീൻ്റെ ചെറിയ ജാറിലിട്ട് നന്നായി അതൊന്ന് പേസ്റ്റ് പരുവത്തിൽ ഞാൻ ആദ്യം അരച്ചെടുക്കും. കൂടാതെ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ സുർക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുർക്ക ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു മിക്സ് ഞാൻ നല്ല ഫൈനായിട്ട് അതൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് ആ മിക്സ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അതിനുശേഷം ഞാൻ ആ മിക്സീൻ്റെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ബാക്കിയുള്ള ആ ഒരു ബാലൻസും കൂടെ ഞാൻ ഇതിലേക്ക് തന്നെ കൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഞാൻ ഓരോ മീനായിട്ട് ആ മസാലയിലേക്ക് നന്നായി പുരട്ടി ഞാനത് മാറ്റി വെക്കുകയാണ്. ഞാൻ മൊത്തത്തിലിട്ട് മസാല ആഡ് ചെയ്യല്ല, ഓരോന്നോരോന്നായിട്ട് ഞാനങ്ങനെ മസാല ഇട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാനതൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ പാൻ വെച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്ന ശേഷം ഞാൻ അതിലോട്ട് ഓരോ മീനുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ 1.5 കിലോനാണ് മേടിച്ചിരുന്നത്. അപ്പോൾ എനിക്കിത് ഒരു റൗണ്ടിൽ തന്നെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ മീനുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് മസാലാസ് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ആ മീനിൻ്റെ മുകളിലോട്ട് തന്നെ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ടാണ്. ഒരിക്കലും നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിട്ട് കുക്ക് ചെയ്യരുത്, കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഒരു വൺ സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് മറിച്ചിടാൻ സ്പൂൺ കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ചീറ്റിപ്പോയി. അങ്ങനെ അവസാനം ചട്ടുകം കൊണ്ട് തന്നെ അതൊന്ന് മറിച്ചിട്ടു.
ഫൈനലി നമ്മുടെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിടുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയം ഇതുപോലെ പാത്രത്തിൽ പേപ്പർ വെച്ചിട്ട് അതിലോട്ടാണ് മാറ്റി വയ്ക്കാറുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മീനിലുള്ള കുറച്ച് എണ്ണയൊക്കെ അത് വലിച്ചെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ കറിയും ചോറൊക്കെ സെറ്റായിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു കറി എന്ന് പറയുന്നത് വെള്ളപ്പയർ കറിയാണ്. എൻ്റെ ഹസ്ബൻഡിനും എനിക്കൊക്കെ ഇതുപോലുള്ള സിമ്പിൾ കറികളോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ലഞ്ചിൻ്റെ മെനു എന്ന് പറയുന്നത് പയറ് കറിയും അതേപോലെ തന്നെ മത്തി പൊരിച്ചതും അതേപോലെ തന്നെ പപ്പടവും അച്ചാറുമാണ് കേട്ടോ. അങ്ങനെ ഇക്കാക്ക് ഫുഡൊക്കെ നല്ല ഓക്കെയാണ് കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളോട് പറഞ്ഞു നന്നായിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഏതൊരു ഭാര്യമാരെ സംബന്ധിച്ചും ഭർത്താക്കന്മാർ ഇതുപോലെയുള്ള കോംപ്ലിമെൻറ്റ്സ് ഒക്കെ പറയുന്നത് വളരെ വളരെ വലിയ ഹാപ്പിനെസ് തരുന്നതാണ് കേട്ടില്ലേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞത് ഒരു പ്രഷ്യസ് തന്നെയാണ്. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ഞാനും ഫുഡ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു Mini vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.